ഈശ്വരൻ എന്റെ കൂടെയാ. ഇത് ഞാൻ എടുക്കാണേ.
എന്റെ അരഞ്ഞാണൊന്നുമില്ല എനിക്ക് കട്ടെടുക്കാൻ.
നിന്റെ അരഞ്ഞാണം ആർക്ക് വേണടി?
പിന്നെ എന്തിനാ നീ ഈ സ്റ്റൈലിൽ ഇങ്ങോട്ട് വന്നേക്കണേ?
അപ്പന് പെട്ട, അപ്പാപ്പന് പെട്ട, മുതുമുത്തശ്ശന് വരെ പട്ടിയുണ്ട്. ദേ ഇപ്പൊ എനിക്കും.
അതിന്
ഒരു പെണ്ണ് പോലും ഇപ്പൊ സെറ്റ് ആവണില്ല. നിങ്ങളുടെ ചാനലിൽ ഞാനൊരു സാധനം കണ്ടു, അതൊന്ന് തന്നിരുന്നെങ്കിൽ ഞാൻ പോയേനെ.
നിന്റെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നിനക്ക് പറ്റിയൊരു അടിപൊളി ഐറ്റാണ് നമ്മുടെ ആൽപ്സ് ഗുഡ്നസിന്റെ റോസ്മേരി വാട്ടർ. ഗൈസ്, നിങ്ങൾ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കാം. 1, 2, 3, 4, 5-ന് മുകളിൽ നമ്മുടെ നെറ്റിമ സ്പേസ് ഉണ്ടെങ്കിൽ നല്ല പെട്ട വരാനുള്ള ചാൻസ് ഉണ്ട്. വെറുതെ അല്ല ഗൈസ് ഇവൻ ഇവിടെ കിടന്ന് കറങ്ങുന്നത്. ഇവന് നല്ലപോലെ നെറ്റി കയറി. ഞാൻ നല്ലപോലെ ഹെയർ കെയർ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ എനിക്ക് ഇതുപോലെ ബേബി ഹെയർ ഒക്കെ വന്നിട്ടുള്ളത്. ഇത്രയും യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹെയർ കെയർ ട്രീറ്റ്മെന്റ് വേറെ ഇല്ല. രാവിലെയോ വൈകിട്ടോ എപ്പോഴാണോ നമ്മൾ ഫ്രീ ആവുന്ന ആ ടൈമിൽ സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. നിങ്ങൾ ഹെയർ ഗ്രോത്ത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് യൂസ് ചെയ്ത് നോക്കണം. ഇന്ത്യയിൽ തന്നെ ക്ലിനിക്കലി ഒന്നാമതായി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ആൽപ്സ് ഗുഡ്നസിന്റെ റോസ്മേരി വാട്ടർ. ഇത് വേണമെങ്കിൽ ഞാനിവിടെ ഒരു QR code ഉണ്ട്, അത് പെട്ടെന്ന് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് സാധനം കയ്യിൽ കിട്ടും. നിന്നോടും കൂടെ പറഞ്ഞത്. ആ.